എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അടിപൊളി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കൂന്തൽ റോസ്റ്റ്. അതിനായിട്ട് ഞാൻ കൂന്തലെടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ വൃത്തിയാക്കിയിട്ടാണ് വാങ്ങിയത്. ഇതിന് ശേഷം ഞാനിതിങ്ങനെ ഒരു റിംഗ് ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളെല്ലാം ഒരു പാത്രത്തിലോട്ടിട്ട് നല്ലപോലെ കഴുകിയെടുക്കും. അതിന്റെ എന്താ പറയുക, ഒരു ഇത്തിരി തോലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞ് പിന്നെ അതിനാവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി. നല്ല പോലെ ചൂടായി വന്ന പാനിലോട്ട് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് നല്ലപോലെ വഴറ്റി. അതിന് ശേഷം കുറച്ചൊന്ന് മുപ്പ് വന്നതിന് ശേഷം ഞാൻ ആ കുഞ്ഞുള്ളിയും കൂടെ ചേർത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മല്ലിപ്പൊടിയും ചേർത്തു. പിന്നെ ഞാനിത് ചേർക്കുന്ന ഫിഷ് മസാലയാണ്. പിന്നെ കൂന്തൽ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ കുക്കറിലിട്ടിട്ട് ഞാൻ ഒരു 2-3 വിസിലടിച്ച് ഞാനതിനെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലയിലോട്ട് ലാസ്റ്റ് തക്കാളി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തലും അതിലോട്ടിട്ടു. കൂന്തൽ ഒന്നും ചേർത്തിട്ടില്ല, ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്ത് വേവിച്ചതാണ്. പെട്ടെന്ന് വേവാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇതെല്ലാം നമ്മുടെ മസാലേന്റെ കൂട്ടത്തിൽ തന്നെ വേവിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് പെട്ടെന്ന് ആവാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. നല്ല കറക്റ്റ് വേവായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റി. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാം കൂടെ. ഇത് ഒത്തിരി ഒന്നുമില്ല, കുറച്ച് മാത്രമേ ക്വാണ്ടിറ്റി ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ പാനിൽ ഉണ്ടാക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ആ ഒരു മസാല ഒന്നെല്ലാം പൊടികളും എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില അതിന്റെ കൂടെ ചേർത്ത് കൊടുക്കണേ.
ഞാൻ ആവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടി മുകളിൽ ചേർത്തിട്ടുണ്ട്. ഞാൻ കുരുമുളക് പൊടിയാണ് ഇതിൽ മുളക് പൊടിയായിട്ട് അങ്ങനെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, കുരുമുളകാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. വെള്ളമൊക്കെ വറ്റി ഈ ഒരു ഗ്രേവി ടൈപ്പ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.